എൻ്റെ പേര് ജാസ്മി ഷിബു. ഞാൻ കോട്ടപ്പുറം രൂപതയിലെ കുരുവിലശ്ശേരി നിത്യസഹായ മാതാ ചർച്ചിൽ നിന്ന് വരുന്നു. ഞാൻ ആദ്യമായി ഉടമ്പടി എടുക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ്. എൻ്റെ ഞാൻ നേഴ്സാണ്. ഞാൻ കുവൈറ്റിലാണ് ജോലി ചെയ്യുന്നത്. കഴിഞ്ഞ ഡിസംബർ മാസം എനിക്ക് കലശലായ ബാക്ക് പെയിൻ ഉണ്ടായിരുന്നു. ആ ബാക്ക് പെയിൻ കാലിൻ്റെ താഴേക്ക് വന്നിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. നമുക്ക് നടക്കാനോ ഇരിക്കാനോ പറ്റാത്ത അവസ്ഥയായിരുന്നു. ഞാൻ അവിടെ ഡോക്ടറെ കാണിച്ചു. ഡോക്ടർ കുറച്ച് പെയിൻ കില്ലേഴ്സ് എല്ലാം തന്നു. അതൊക്കെ കഴിച്ചു. എന്നിരുന്നാൽ തന്നെയും എനിക്ക് അത്ര ആശ്വാസമുണ്ടായിരുന്നില്ല. ഞാൻ എന്നും എൻ്റെ ഉടമ്പടി തൈലം എൻ്റെ നട്ടെല്ലിൽ പുരട്ടി പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ എന്നും തന്നെ പ്രാർത്ഥിക്കും. എനിക്ക് നല്ല ആശ്വാസം കിട്ടുക കിട്ടിയായിരുന്നു. പക്ഷേ ഡോക്ടർ പറഞ്ഞു ഒരു എം ആർ ഐ സ്കാൻ ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അവിടെ ഒരു എം ആർ ഐ സ്കാൻ ചെയ്തു. ആ സ്കാനിങ്ങിൻ്റെ റിപ്പോർട്ടിൽ മൈൽഡ് ബൾജേ ഉണ്ടായിരുന്നുള്ളൂ. മാത്രമല്ല എൻ്റെ വേദനയിൽ നല്ല വ്യത്യാസം ഉണ്ടായിരുന്നു. കൂടാതെ ആ സ്കാനിങ് റിപ്പോർട്ടിൽ സസ്പെക്റ്റഡ് ഹെപ്പാറ്റിക് സിസ്റ്റ്, അതായത് ലിവറിൽ ചെറിയൊരു വെള്ളം കെട്ട് സംശയം പറഞ്ഞു. അത് പറഞ്ഞപ്പോൾ എനിക്ക് എൻ്റെ ഈ ബാക്ക് പെയിനേക്കാളും കൂടുതൽ ടെൻഷൻ അതായിരുന്നു. അന്ന് മുതൽ ഞാൻ ഉടമ്പടി ഉപ്പ് കഴിക്കുകയും എൻ്റെ വയറിൽ തൈലം പുരട്ടി കുരിശ് വരച്ച് പ്രാർത്ഥിക്കുകയും ചെയ്തിരുന്നു. അത് കഴിഞ്ഞ് ഏപ്രിൽ മാസം പതിനഞ്ചാം തീയതി ഞാൻ നാട്ടിൽ വന്ന് രാജഗിരി ഹോസ്പിറ്റലിൽ അൾട്രാസൗണ്ട് ചെയ്തു. ആ അൾട്രാസൗണ്ടിൽ എൻ്റെ സിസ്റ്റ് എന്ന് പറഞ്ഞൊരു സാധനം അവിടെ ഇല്ല എന്ന് ഡോക്ടർ സാക്ഷ്യപ്പെടുത്തി. അമ്മ മാതാവിൻ്റെ മാധ്യസ്ഥത്തിലൂടെ ഈശോ തന്ന ഈ വലിയ അനുഗ്രഹത്തിന് ഒരായിരം നന്ദി പറയുന്നു. പിന്നെ എനിക്ക് പറയാനുള്ളത് എൻ്റെ മോളുടെ ഒരു വിജയത്തിൻ്റെ ഒരു സാക്ഷ്യമാണ്. ഞാനത് അവൾക്ക് കൊടുക്കാം, ബാക്കി ഞാൻ പറയാം.
എൻ്റെ പേര് അന്ന. ഞാൻ കോയമ്പത്തൂർ ബി ടെക് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഫസ്റ്റ് ഇയറിൽ പഠിക്കുന്ന ടൈമിൽ എനിക്ക് ഫസ്റ്റ് സെമ്മിൽ പൈത്തൺ എന്ന് പറഞ്ഞൊരു സബ്ജക്റ്റ് ഉണ്ടായിരുന്നു. ആ സബ്ജക്റ്റ് എത്ര തവണ ഞാൻ എഴുതിയിട്ടും പാസ്സാവുന്നുണ്ടായിരുന്നില്ല. ഒരു മൂന്ന് തവണ ഞാൻ എക്സാം എഴുതി, പക്ഷെ മൂന്ന് തവണയും എനിക്കതിൽ സപ്ലി വന്നു. ഫോർത്ത് ടൈം ഞാനത് എഴുതുന്ന സമയത്ത് ഞാൻ ഇവിടുന്ന് അമ്മ ഉടമ്പടി ചെയ്ത് കൊണ്ടുവന്ന ആ ഉപ്പും കുറച്ച് കഴിച്ച് അതുപോലെ ആ തൈലം നെറ്റിയിൽ വരച്ച് ഞാനിങ്ങനെ പ്രാർത്ഥിക്കുമായിരുന്നു. അമ്മ ഈശോൻ്റെ അടുത്ത് പറയണേ, ഞാൻ എക്സാം എഴുതുന്ന സമയത്ത് എൻ്റെ കൂടെ ഉണ്ടായി എക്സാം എഴുതാനായിട്ട് എന്നെ സഹായിക്കണേന്ന് പറഞ്ഞ് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. എക്സാം എഴുതുന്ന ടൈമിലും വളരെയധികം ഡിഫിക്കൽട്ടായിരുന്നു. പഠിച്ചത് മൊത്തം ഞാൻ എഴുതി, പക്ഷേ എന്നാലും പാസ്സാവുമെന്നുള്ള കാര്യത്തിൽ ഭയങ്കര ഒരു ഡൗട്ടായിരുന്നു. അങ്ങനെ റിസൾട്ടിൻ്റെ ഡേറ്റ് വന്നു. റിസൾട്ടിൻ്റെ ഡേറ്റ് വന്നപ്പോൾ എൻ്റെ ക്ലാസ്സിൽ ഞാനൊരു പെൺകുട്ടി മാത്രമാണ് പൈത്തൺ എന്ന വിഷയത്തിൽ ഫെയിലായിട്ടുണ്ടായിരുന്നത്. ബാക്കിയുള്ള എല്ലാവരും ക്ലിയറായി. അങ്ങനെ റിസൾട്ടിന് അന്ന് ഞാനിങ്ങനെ പ്രാർത്ഥിച്ചിട്ട് റിസൾട്ട് നോക്കി കഴിഞ്ഞപ്പോൾ നാലാമത്തെ അറ്റംപ്റ്റിൽ എനിക്ക് ആ ഒരു സബ്ജക്റ്റ് ക്ലിയർ ആവാൻ സാധിച്ചു. ഈശോയിൽ നിന്ന് ഈ അനുഗ്രഹം നേടിത്തന്ന അമ്മയ്ക്ക് ഒരായിരം നന്ദി.
അടുത്തത് എനിക്ക് പറയാനുള്ളത് എൻ്റെ അമ്മയുടെ കാര്യമാണ്. എൻ്റെ അമ്മയ്ക്ക് നാൽപ്പത്തിനാല് വർഷമായിട്ട് വേരിക്കോസ് അൾസർ എന്ന് പറഞ്ഞ അസുഖം ഉണ്ടായിരുന്നു. വേരിക്കോസ് അൾസർ ഉള്ള എല്ലാവർക്കും അറിയാൻ പറ്റും, അത് ഒട്ടും ക്യൂർ ആവാത്തൊരു അസുഖമാണ്. അത് കാലിൽ നിന്ന് വെള്ളം വരികയും ഒപ്പം സ്മെല്ല് വരികയും ഒരു ഒന്ന് പുറത്തേക്ക് പോകാനോ ഒരു സ്ഥലത്തേക്ക് പോകാനോ എല്ലാത്തിനും ബുദ്ധിമുട്ടായിരുന്നു. ഞങ്ങൾ സ്ഥിരമായിട്ട് അമ്മയുടെ ഇവിടുന്ന് കിട്ടിയ ഉപ്പ് ഉപയോഗിച്ച് കാല് കഴുകുകയും തൈലം പുരട്ടി പ്രാർത്ഥിക്കുകയും ചെയ്തു. ഇപ്പം എൻ്റെ അമ്മയുടെ കാല് നന്നായിട്ട് ഉണങ്ങി ക്ലീനായിട്ടിരിക്കുക. അതിൻ്റെ ഫോട്ടോ വരെ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. അമ്മ മാതാവ് നൽകിയ ഈ വലിയ അനുഗ്രഹത്തിന് ഒരായിരം നന്ദി പറയുന്നു. പിന്നെ ഞാൻ എൻ്റെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് കിട്ടിയ പത്രം ഞാൻ പ്രാർത്ഥിച്ച് എല്ലാവർക്കും കൊടുക്കും. എല്ലാ ചൊവ്വാഴ്ചയും ധ്യാനം കൂടി അത് സ്റ്റാറ്റസ് ഇടുകയും പിന്നെ അതെല്ലാവർക്കും സെൻഡ് ചെയ്യുകയും ചെയ്യും. ഞാൻ അതിൻ്റെ ഇടയിൽ എൻ്റെ അമ്മയുടെ ഫോട്ടോ കാണിച്ചു തരാം നിങ്ങൾക്ക്. പിന്നെ ഞാൻ കാരുണ്യപ്രവൃത്തികൾ എന്ന് പറഞ്ഞാൽ എല്ലാ മാസവും എന്നെ കൊണ്ടാവുന്ന രീതിയിൽ കുറച്ച് പൈസ എടുത്ത് എല്ലാവർക്കും കൊടുക്കും. പിന്നെ ഒരു ദിവസത്തിൽ ഒരു നേരമെങ്കിലും ഒരു ഭക്ഷണം ഒരാൾക്ക് കൊടുക്കാൻ ഞാൻ ശ്രമിക്കും. പിന്നെ ഞാൻ നേഴ്സാണ്. എൻ്റെ ജോലിയിൽ ഞാൻ എത്രമാത്രം കാരുണ്യം കാണിക്കാൻ പറ്റുമോ അതൊക്കെ ഞാൻ ചെയ്യാറുണ്ട്. പിന്നെ എനിക്ക് എന്ത് എല്ലാ ദിവസവും ഉടമ്പടി തൈലമെടുത്ത് കുരിശ് വരച്ചിട്ട് ഞാൻ എൻ്റെ ബുദ്ധി കൊണ്ട്, എൻ്റെ ചിന്തകൾ കൊണ്ട്, എൻ്റെ നാവ് കൊണ്ട് ചെയ്യുന്ന എല്ലാ തെറ്റുകളും പൊറുക്കണമേ, ഒരു തിന്മ എന്നിലേക്ക് കടന്നു വരല്ലേ എന്ന് പറഞ്ഞ് വിശുദ്ധ കുരിശിനാൽ മുദ്ര വെച്ച് പ്രാർത്ഥിക്കാറുണ്ട്. അതിൻ്റെ ഫലമായിട്ട് എനിക്ക് നല്ല ക്ഷമിക്കാനും അതുപോലെ ഒത്തിരി ഇങ്ങനെ കൂട്ടുകൂടിയിരുന്ന് കുറ്റങ്ങൾ പറയുക അങ്ങനത്തെ പല സ്വഭാവങ്ങൾ എന്നിൽ മുന്നേ ഉണ്ടായിരുന്നു. അത്തരം സ്വഭാവങ്ങളിൽ നിന്നെല്ലാം എനിക്ക് ഒത്തിരി വ്യത്യാസം വന്നു. ഈശോ ചേർന്നിരുന്ന് പ്രാർത്ഥിക്കാനുള്ള ഒരു കൃപ ലഭിച്ചു. അമ്മ മാതാവിലൂടെ എനിക്ക് ലഭിച്ച, എൻ്റെ കുടുംബത്തിന് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും കോടാനുകോടി നന്ദി.
സങ്കീർത്തനങ്ങൾ എൺപത് ഇരുപത് മുതലുള്ള തിരുവചനങ്ങൾ അരുളി ചെയ്യുന്നു. ഞാൻ എൻ്റെ ദാസനായ ദാവീദിനെ കണ്ടെത്തി വിശുദ്ധ തൈലം കൊണ്ട് ഞാൻ അവനെ അഭിഷേകം ചെയ്തു. എൻ്റെ കൈ എന്നും അവനോടൊത്തുണ്ടായിരിക്കും, എൻ്റെ ഭുജം അവന് ശക്തി നൽകും. തൻ്റെ കുടുംബത്തിൻ്റെ സാക്ഷ്യം, ദൈവം തങ്ങളുടെ ജീവിതത്തിൽ എങ്ങനെയാണ് തങ്ങൾക്ക് നടക്കാതിരുന്ന പല കാര്യങ്ങൾ വർഷങ്ങളുടെ വർഷങ്ങളായിട്ട് പലതും ജീവിതത്തിൽ അനുഭവിച്ചു കൊണ്ടിരുന്ന ദുരവസ്ഥകൾ, അതൊക്കെ ദൈവിക ഇടപെടലുകളായിട്ട് തങ്ങൾ അനുഭവിക്കുകയാണ് ഉടമ്പടിയിലൂടെ. അങ്ങനെ ദൈവജനസമക്ഷം ഏറ്റുപറഞ്ഞ് ഇത് ദൈവം മാത്രം നടത്തി തന്നതാണ്, ദൈവിക ഇടപെടലുകളാണ് എന്ന ബോധ്യം ഇന്ന് ഈ അൾത്താരയിൽ നിന്ന് പറയുകയാണ് ജാസ്മി ഷിബു. തൻ്റെ ലിവറിൻ്റെ സൗഖ്യം ലഭിക്കുന്നതും ബാക്ക് പെയിനായിട്ട് തുടങ്ങി, എന്നാൽ പിന്നീട് നേർച്ച വസ്തുക്കളൊക്കെ ഉപയോഗിച്ച് കഴിയുമ്പോൾ വീണ്ടും എം ആർ ഐ ചെയ്യുമ്പോൾ അത് ലിവറിനുള്ള ഒരു സിസ്റ്റായിട്ട് കാണുന്നു. പിന്നീട് അത് എങ്ങനെ ആ സിസ്റ്റ് അവിടെ ഇല്ലാത്ത രീതിയിൽ പൂർണ്ണമായും സൗഖ്യം ലഭിക്കുന്നു. അതിനു വേണ്ടിയിട്ടൊരു ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടി വന്നിട്ടില്ല. താൻ ഉപയോഗിച്ചത് നേർച്ച വസ്തുക്കൾ മാത്രമാണ്. വിശുദ്ധ തൈലം, അതുപോലെ ഉടമ്പടി ഉപ്പ്, ഇത് മാത്രമാണ് താൻ ഉപയോഗിച്ചത്. അങ്ങനെ തനിക്ക് കിട്ടിയ പരിപൂർണ സൗഖ്യവും അതുപോലെ മകള് മൂന്നാം പ്രാവശ്യം അറ്റൻഡ് ചെയ്തിട്ടും എക്സാം പാസ്സാകാതിരുന്നത് എൻജിനീയറിംഗ് വിദ്യാർത്ഥിയാണ് വിദ്യാർത്ഥിനിയാണ്. അത് പിന്നീട് തനിക്ക് ഏറ്റവും ശ്രമകരമായ ഒരു എക്സാമായിട്ട് മാറുകയാണ്. തൻ്റെ ജീവിതത്തിൽ ഇനി ഇതിന് ജയിക്കാൻ പറ്റില്ലേ എന്ന് അത്രയേറെ താൻ മാനസികമായിട്ട് അസ്വസ്ഥപ്പെട്ട് കടന്നു പോകുമ്പോൾ തൻ്റെ അമ്മയെടുത്ത ഉടമ്പടിയിലൂടെ തനിക്കും എങ്ങനെയാണ് ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിക്കുമ്പോൾ തനിക്ക് പ്രത്യേകമായിട്ട് അഭിഷേകം ലഭിക്കുന്നതും, അങ്ങനെ നാലാമത്തെ അറ്റംപ്റ്റിൽ തനിക്ക് കിട്ടാതിരുന്ന ആ സബ്ജക്റ്റ് തനിക്ക് നല്ല വിജയശതമാനത്തോടെ തനിക്ക് ലഭിച്ചു. തൻ അമ്മയ്ക്ക് കിട്ടിയ നാൽപ്പത്തിനാല് വർഷമായിട്ട് അമ്മ അനുഭവിച്ചു കൊണ്ടിരുന്ന അവ അസ്വസ്ഥതകളിൽ നിന്ന് അമ്മയ്ക്ക് കിട്ടിയ മോചനം. എല്ലാറ്റിലും ഉപരിയായിട്ട് ഒരു ദിവസം ഒരു പൊതിച്ചോറെങ്കിലും ഒരാൾക്ക് കൊടുക്കുവാൻ, ഭക്ഷണം ഒരാൾക്ക് കൊടുക്കുവാനായിട്ട് താൻ ഇന്ന് പരിശ്രമിക്കുന്നു. അതുപോലെ പ്രൊഫഷണൽ ലൈഫിൽ മാറ്റം വന്നു. അതുവരെയും ഒരു ഡ്യൂട്ടി മാത്രമായിരുന്നെങ്കിൽ ഇന്ന് തൻ്റെ നേഴ്സിംഗ് പ്രൊഫഷൻ അതൊരു കരുതലിൻ്റെ ജീവിതമായിട്ട് തനിക്ക് മാറുന്നു. തൻ്റെ എക്സ്ട്രാ ടൈം അതൊക്കെ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് പങ്കുവയ്ക്കുകയാണ്. അങ്ങനെ തൻ്റെ കുടുംബത്തിൽ തനിക്ക് വന്ന മാറ്റങ്ങൾ, തൻ്റെ ആത്മീയ ജീവിതത്തിലും വ്യക്തിപരമായ സ്വഭാവത്തിലുമൊക്കെ വന്ന മാറ്റങ്ങൾ, ഇതിനു മുൻപ് സമയം ചിലവഴിച്ചിരുന്നത് മറ്റു പലരുമായും ചേർന്ന് കുറ്റം പറയുവാനൊക്കെ ആണെങ്കിൽ ഇന്ന് ഉടമ്പടിയെടുത്ത മക്കൾ ഓരോരുത്തരും ഓരോ സാക്ഷ്യങ്ങളിൽ അതൊക്കെ പ്രകടമാണ്. അത് അതുതന്നെയാണ് വ്യക്തിപരമായ ജീവിതത്തിലൂടെ ഈശോയ്ക്ക് നാം സാക്ഷ്യം വഹിക്കുന്നത്. കർത്താവിൻ്റെ സാക്ഷികളായിട്ട് നാം അങ്ങനെ മാറുകയും നിത്യജീവിതത്തിന് നമ്മെ തന്നെ ഒരുക്കുന്ന ഒരു പദ്ധതിയാണ് ഉടമ്പടി എന്ന് ലോകം മുഴുവനും അങ്ങനെ അറിയപ്പെടുകയാണ്. നമുക്ക് കരങ്ങളടിച്ച് ഈ കുടുംബത്തെ സമർപ്പിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.